ഇപ്പോൾ നടക്കുന്ന കുപ്രചരണങ്ങൾക്ക് പിന്നിൽ യു ഡി എഫിൻ്റെ സ്ലീപ്പിംഗ് പാർട്ണറായ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ഒരു പ്രദേശത്തെയും മോശമാക്കുന്ന വിധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചിട്ടില്ല എന്നുമാണ് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറയുന്നത്. മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിനാണെന്നും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം തന്നെ പ്രതികരിക്കും എന്നുമാണ് കരുതുന്നതെന്നും മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്. വിവാദങ്ങൾ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്. ഈ പൊളിറ്റിക്കൽ അജണ്ട കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന് വേണ്ടിയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും ഭരിച്ച സർക്കാരുകളും മലപ്പുറത്തിൻ്റെ വികസനത്തിൽ വലിയ രീതിയിൽ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി റിയാസ് പറയുന്നു. മലപ്പുറം ജില്ലയുടെ പശ്ചാത്തല വികസന മേഖല എടുക്കുകയാണെങ്കിൽ മലയോര ഹൈവേ ഉൾപ്പെടെയുള്ള മേഖല മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. തീരദേശ ഹൈവേകൾക്ക് മാതൃകയാവുന്ന വിധത്തിൽ മലപ്പുറത്തെ പല മേഖലകളിലെയും നിർമ്മാണങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ടെന്നും മുഹമ്മദ് റിയാസ് പറയുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ബി ജെ പിയോട് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി എന്ന നിലയിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ബി ജെ പി വിരുദ്ധരായവർക്ക് മുഖ്യമന്ത്രിയെ അറിയാം. ബി ജെ പിക്കെതിരെ മുഖ്യമന്ത്രി ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും മന്ത്രി പറയുന്നു. വെട്ടിപ്പും തട്ടിപ്പും നടത്തി മുന്നോട്ട് പോകാതെ യു ഡി എഫിന് ഭാവിയില്ലെന്നും മുഹമ്മദ് റിയാസ് ഉറപ്പിച്ചു പറയുന്നു. ആർ എസ് എസ് തലയ്ക്ക് വെട്ടി ഇനാം പ്രഖ്യാപിച്ച സഖാവാണ് പിണറായി വിജയനെന്നും ഇതിനെ തകർക്കാതെ യു ഡി എഫിന് ഇനി മറ്റൊരു മാർഗവുമില്ലെന്നുമാണ് റിയാസ് പറയുന്നത്. കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയത ഇനിയും ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ് ഇതിനെല്ലാം യു ഡി എഫിനെ സഹായിക്കുന്നത്. യു ഡി എഫിൻ്റെ ഒരു സ്ലീപ്പിംഗ് പാർട്ണറായിട്ടാണ് JamaateIslami ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇ എം എസ് നയിച്ച സർക്കാരാണ് മലപ്പുറം ജില്ലയ്ക്ക് രൂപം നൽകിയതെന്നും മുഹമ്മദ് റിയാസ് ഓർമ്മപ്പെടുത്തി. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ മലപ്പുറത്തെ ജനതയും വലിയൊരു പങ്ക് തന്നെ വഹിച്ചിരുന്നു. ഈ പോരാട്ടത്തെ മാപ്പിള ലഹളയെന്ന് പറഞ്ഞ് വിദ്വേഷം പ്രചരിപ്പിക്കാനും ചിലർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ മലപ്പുറത്ത് നടന്നത് കർഷക സമരമാണെന്നും സ്വാതന്ത്ര്യ സമര പോരാട്ടമാണെന്നും ചൂണ്ടിക്കാട്ടി ആ സമരത്തിൽ പങ്കെടുത്തവർക്ക് പെൻഷൻ നൽകാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ച മുഖ്യമന്ത്രിയുടെ പേരും ഇ എം എസ് എന്നായിരുന്നു എന്ന കാര്യം ജനങ്ങൾ മറക്കരുത് എന്നുമാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് പറയുന്നത്.